റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ബഹുമാന്യനായ അധ്യക്ഷ സുഹൃത്ത്, സോളിഡാരിറ്റി പ്രസിഡന്റ് സഹോദരൻ PI Naushad, ഈ സമ്മേളനത്തിൻ്റെയും പുനരധിവാസ പദ്ധതിയുടെയും ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാന്യനായ KA Siddique Hasan Sahib, വേദിയിലിരിക്കുന്ന ബഹുമാന്യനായ MP MI Shanavas ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ, സാമൂഹ്യ സന്നദ്ധ സേവാ പ്രവർത്തകർ, ജമാഅത്തെ ഇസ്ലാമിയുടെയും സോളിഡാരിറ്റിയുടെയും നേതാക്കൾ, വിദ്യാഭ്യാസ വിചക്ഷണർ, സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രപഞ്ച സൃഷ്ടാവും കരുണാവാരിധിയുമായ പടച്ച തമ്പുരാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഞാൻ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങേയറ്റത്തെ സന്തോഷത്തോടുകൂടിയും അതിരറ്റ ആഹ്ലാദത്തോടുകൂടിയുമാണ് ഈ സദസ്സിനെ ഞാൻ അഭിമുഖീകരിക്കുന്നത്. ഇന്ത്യയിലെ നഗരപ്രാന്തങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരുപക്ഷെ മാതൃകയാകാൻ പോകുന്ന പശ്ചിമ കൊച്ചിയിലെ ജനങ്ങളുടെ ദുരിതങ്ങൾക്ക് പരിഹാരത്തിനുള്ള മാർഗമെന്ത് എന്ന് കാണിച്ചു കൊടുക്കുവാൻ സഹായകമായേക്കാവുന്ന ഒരു പദ്ധതിയാണ് ഈ യോഗത്തിൽ വെച്ച് പ്രഖ്യാപിക്കപ്പെടുന്നത്. ഈ പദ്ധതി ആസൂത്രണം ചെയ്യുന്നതും ഈ പദ്ധതിയെ കോർഡിനേറ്റ് ചെയ്യുന്നതും കേരളത്തിൽ തുല്യതയില്ലാത്ത ഒരു യുവജന പ്രസ്ഥാനമാണ്. കേരളത്തിൽ ധാരാളം യുവജന പ്രസ്ഥാനങ്ങളുണ്ടെങ്കിലും പ്രവർത്തനത്തിൻ്റെ ശൈലിയിലും പ്രവർത്തനത്തിൻ്റെ സ്വഭാവത്തിലും പ്രവർത്തന മേഖലകളുടെ ഉള്ളടക്കത്തിലും സോളിഡാരിറ്റിക്ക് സമാനമായി വേറൊന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. സോളിഡാരിറ്റി 9 വർഷം പൂർത്തീകരിക്കാനിരിക്കുകയാണ്. ഒരു ദശാബ്ദം പൂർത്തിയാകണമെങ്കിൽ ഇനിയും 1.25 വർഷം കാത്തിരിക്കണം സോളിഡാരിറ്റിയുടെ ജന്മത്തിന്. പക്ഷേ ഈ ഇടവേളയിൽ ബഹുമുഖമായ പ്രവർത്തനങ്ങളിലൂടെ സോളിഡാരിറ്റി കേരളത്തിൽ അതിൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. രണ്ട് മേഖലകളാണ് പ്രധാനമായും അവർ കൈയാളുന്നത്. ഒന്നാമത്തെ മേഖല സേവന മേഖലയാണ്. രണ്ടാമത്തെ മേഖല അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവർക്ക് വേണ്ടിയുള്ള സമര മേഖലയാണ്. സമരമേഖലയേക്കാൾ മികച്ചു നിൽക്കുന്നതാണ് സോളിഡാരിറ്റിയുടെ സേവന മേഖലയെങ്കിലും ജനങ്ങളുടെ ശ്രദ്ധയിൽ ധാരാളമായി വരുന്നത് സോളിഡാരിറ്റിയുടെ സമരപ്രവർത്തനങ്ങളാണ്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ സമരപ്രവർത്തനങ്ങളിലും സംഘർഷങ്ങളിലുമാണ് നമ്മുടെ മീഡിയകൾക്ക് താല്പര്യം. എൻഡോസൾഫാൻ പുനരധിവാസ പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തീകരിച്ച സന്ദർഭത്തിൽ കാസർഗോഡ് നടന്ന സമ്മേളനത്തിൽ ഏതാണ്ട് എല്ലാ മലയാള ചാനലുകളുടെയും റിപ്പോർട്ടർമാർ ക്യാമറ സഹിതം അവിടെ ഹാജരായിരുന്നു. ഞാനവരോട് പറഞ്ഞു, നിങ്ങൾ എത്ര അധ്വാനിച്ചിട്ടും കാര്യമില്ല, ഇന്ന് രാത്രി ചാനലുകൾ തുറന്നു നോക്കിയാൽ ഈ റിപ്പോർട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുകയില്ല. കാരണം ഡെസ്കിലിരിക്കുന്നവർ അത് കൊടുക്കുകയില്ല. അതേ അവസരത്തിൽ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന്റെ പ്രവർത്തകർ ഒരിക്കൽ ഒരു സമരഭൂമിയിലേക്ക് മാർച്ച് നടത്തിയപ്പോൾ പോലീസുമായി നേരിയ ഒരു കശപിശയുണ്ടായി. ഒന്നോ രണ്ടോ ചാനലുകളുടെ ആളുകൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിറ്റേ ദിവസം എല്ലാ ചാനലുകളിലും വളരെ ഭംഗിയായി ആ ദൃശ്യം കാണിക്കുകയും ചെയ്തു. കശപിശയിലാണ് മീഡിയക്ക് താല്പര്യമെന്നതുകൊണ്ട്, അത് കാണാൻ തന്നെയാണ് നമുക്കും താല്പര്യമെന്നതുകൊണ്ട് സമരപ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ വരുന്നു, സേവന പ്രവർത്തനങ്ങളുടെ മുമ്പാകെ വരുന്നില്ല. എൻഡോസൾഫാൻ പുനരധിവാസ പദ്ധതിയും പാർപ്പിട നിർമ്മാണത്തിനായി അവർ ഉണ്ടാക്കിയിട്ടുള്ള പദ്ധതികളും കേരളത്തിലുടനീളം പ്രാവർത്തികമാക്കിയിട്ടുള്ള ശുദ്ധജല പദ്ധതികളും വിവിധ പ്രദേശങ്ങളിൽ പ്രാദേശികാടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള സേവന പദ്ധതികളും എല്ലാം ചേർത്താൽ ഒരു പതിറ്റാണ്ടുകൊണ്ട് സോളിഡാരിറ്റിയെ പോലുള്ള ഒരു യുവജന പ്രസ്ഥാനത്തിന് ചെയ്യാൻ കഴിയുന്നതിൻ്റെ എത്രയോ ഇരട്ടി ചെയ്യുവാൻ സോളിഡാരിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സോളിഡാരിറ്റി എന്ന യുവജന പ്രസ്ഥാനം ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്ന ഇന്ത്യയിലെ ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ കേരള ശാഖയുടെ മലയാളി സമൂഹത്തിനുള്ള ഒരു സംഭാവനയാണ്. സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിന് മുമ്പും ധാരാളം സംഭാവനകൾ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് ചെയ്തിട്ടുണ്ട്. ഇനിയും ചില സംഭാവനകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. അങ്ങനെ ചെയ്തിട്ടുള്ള സംഭാവനകളിൽ ഒന്നാണ് മനുഷ്യാവകാശം ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമം എന്ന ദിനപത്രവും അതിന് ശക്തി പകർന്നുകൊണ്ടുള്ള മാധ്യമത്തിന്റെ വീക്കിലി ഇൻഷാ അള്ളാ സാധ്യമാകുമെങ്കിൽ ഈ റമദാൻ അവസാനിക്കുന്ന സമയമാകുമ്പോഴേക്കും മൂല്യവത്തായ ഒരു ചാനൽ കേരളീയ സമൂഹത്തിന് നൽകണം എന്ന് ജമാഅത്ത് ആഗ്രഹിക്കുന്നുണ്ട്. നാനാഭാഗങ്ങളിൽ നിന്നും വളരെ വലിയ പ്രതീക്ഷയോടുകൂടിയുള്ള സഹകരണമാണ് ചാനലിന്റെ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് സന്തോഷത്തോടുകൂടി ഞാൻ അറിയിക്കുകയാണ്. എല്ലാ സംഭാവനകളെയും എടുത്തു പറയുക എൻ്റെ ഉദ്ദേശമല്ല. സോളിഡാരിറ്റി എന്ന യുവജന പ്രസ്ഥാനം അതിൻ്റെ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത സമരത്തെയും സേവനത്തെയും അവർ സമന്വയിപ്പിക്കുന്നു എന്നുള്ളതാണ്. സോളിഡാരിറ്റിക്ക് സമരമെന്നാൽ ഒരു സേവന പ്രവർത്തനമാണ്, സേവനമെന്നാൽ ഒരു സമരപ്രവർത്തനവുമാണ്. സോളിഡാരിറ്റിയുടെ ഏത് പദ്ധതി എടുത്തു പരിശോധിച്ചു നോക്കിയാലും സമരത്തെയും സേവനത്തെയും താളാത്മകമായി സമന്വയിപ്പിച്ചു കൊണ്ടിട്ടുള്ളതാണ് അവ എന്ന് നമുക്ക് കാണാൻ കഴിയും. പശ്ചിമ കൊച്ചിയുടെ പുനർനിർമ്മാണത്തിന്റെ പ്രവർത്തനങ്ങളും സേവനത്തെയും സമരത്തെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ളതായിരിക്കും. സേവനത്തെയും സമരത്തെയും സമന്വയിപ്പിക്കുന്നു എന്നതിൻ്റെ അർത്ഥം ബഹളമോ കോലാഹലമോ ഉണ്ടാക്കുന്നു എന്നായിരിക്കുകയില്ല. സമരം ജനങ്ങളെ ഉണർത്തുന്നതിനു വേണ്ടിയുള്ളതാണ്. സമരം അധികാരികളുടെ ശ്രദ്ധ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. സമരം ജനങ്ങളെയും അധികാരികളെയും ഈ പുനർനിർമ്മാണ പ്രവർത്തനത്തിൽ പങ്കാളികളാക്കുന്നതിനുള്ള ഒരു മെക്കാനിസം മാത്രമാണ്. അതോടൊപ്പം സോളിഡാരിറ്റി അതിന് സമാഹരിക്കാൻ കഴിയുന്ന സകല കഴിവുകളും സമാഹരിച്ചുകൊണ്ട്, സാമ്പത്തിക ശക്തിയും ശാരീരിക ശക്തിയും സമാഹരിച്ചുകൊണ്ട് സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യും. സോളിഡാരിറ്റിയുടെ ഈ പദ്ധതിയുടെ കേന്ദ്രബിന്ദു ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഭൂമി, വീട്, ഈ രണ്ട് ആശയങ്ങളെയാണ് കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്. അവ രണ്ടാശയങ്ങളല്ല, യഥാർത്ഥത്തിൽ ഒരു കാര്യമാണ് ഭൂമി, വീട്. പശ്ചിമ കൊച്ചിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ധാരാളക്കണക്കിന് മനുഷ്യർ, അവർക്ക് അവരുടേതെന്ന് പറയാൻ ഒരു തുണ്ട് ഭൂമിയില്ല, ഒരു കൊച്ചു കൂരയുമില്ല. കാലാകാലങ്ങളായി പണയത്തിൽ അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. കാരായ്മ കുടിയാന്മാരായി അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അറബിയിൽ വീടിനെ കുറിച്ചുള്ള വാക്കുകൾ ഏത് എന്ന് പരിശോധിച്ചു നോക്കാറുണ്ട് ഞാൻ ചിലപ്പോൾ. ബൈത്ത് എന്ന് പറയും. രാത്രി താമസിക്കാൻ ഒരു സ്ഥലം, അതാണ് ബൈത്ത്. മൻസിൽ എന്ന് പറയും. പുറത്തിറങ്ങി നടക്കുന്ന മനുഷ്യന് തൻ്റെ ജീവിതഭാരങ്ങൾ ഇറക്കി വെച്ച് ഒന്ന് ഇറങ്ങി വിശ്രമിക്കാനുള്ള സ്ഥലം മൻസിൽ. ദാർ എന്ന് പറയും. തൻ്റെ ആഗ്രഹങ്ങളും തൻ്റെ പ്രതീക്ഷകളും തൻ്റെ സ്വപ്നങ്ങളും ഏതൊന്നിനെ ചുറ്റിപ്പറ്റിയാണോ നിൽക്കുന്നത് അതിനെയാണ് ദാർ എന്ന് പറയുന്നത്. മസ്കൻ എന്ന് പറയും. മസ്കൻ എന്ന് പറഞ്ഞാൽ പുറമേ മനുഷ്യൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അധ്വാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ, സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഏർപ്പെടുമ്പോൾ പലപ്പോഴും അസ്വസ്ഥനായിരിക്കും മനുഷ്യൻ. ഈ മനുഷ്യന് ഒരു സ്വസ്ഥത വേണം. സ്വസ്ഥത ലഭിക്കുന്ന സ്ഥലത്തിനാണ് മസ്കൻ എന്ന് പറയുന്നത്. അപ്പോ ഒരു ബൈത്തായി, ഒരു ദാറായി, ഒരു മസ്കനായി, ഒരു മൻസിലായി ഈ ഭൂമിയിൽ ഒരു വ്യക്തിക്ക്, ഒരു കുടുംബത്തിന് ഒരിടം വേണം. അല്ലെങ്കിൽ കുട്ടികൾ വളർന്നു വരുമ്പോൾ വലിയ ബേജാറാണ്. പെൺകുട്ടികൾ പ്രായപൂർത്തിയാകുമ്പോൾ ഒരുപാട് ആകുലതകളാണ്. പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ പശ്ചിമ കൊച്ചിയിൽ ഈ ആകുലതകൾ പേറുന്നവരാണ്. അതുകൊണ്ട് പശ്ചിമ കൊച്ചിയുടെ പുനർനിർമ്മാണ പദ്ധതി കേന്ദ്രീകരിച്ചു നിൽക്കേണ്ടത് ഭൂമി, വീട് എന്ന ആശയത്തിലാണ്.
അതിന് ഉദാരത നമുക്ക് ആവശ്യമായി വരും, സമര പോരാട്ടങ്ങൾ നമുക്ക് ആവശ്യമായി വരും, കൂട്ടായ പരിശ്രമങ്ങൾ ആവശ്യമായി വരും. വീടില്ലാത്ത കുടുംബങ്ങൾ ഈ ബോധം ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ സമൂലമായ പരിവർത്തനങ്ങൾ വരുത്തിക്കൊണ്ട് വീട് തങ്ങളുടെ ലക്ഷ്യമായി, പ്രായോഗിക ലക്ഷ്യമായി, പ്രാപിക്കാവുന്ന ലക്ഷ്യമായി അംഗീകരിക്കേണ്ടതായി വരും. അതാണ് നമ്മുടെ കേന്ദ്ര പദ്ധതി. അതിനുള്ള എല്ലാ മാർഗങ്ങളും വിശദീകരിക്കാൻ വേദിയിൽ ഈ മഹാന്മാരെല്ലാം ഇരിക്കെ എനിക്കിവിടെ സമയമില്ല. പരസ്പര സഹകരണത്തോടുകൂടി, ഗവൺമെന്റിന്റെ സഹായത്തോടുകൂടി, കോർപ്പറേഷന്റെ സഹായത്തോടുകൂടി, ഉദാരമതികളായ ആളുകളുടെ സഹായത്തോടുകൂടി, നമ്മുടെ എല്ലാവരുടെയും കഠിനാധ്വാനത്തോടുകൂടി എല്ലാ ആളുകൾക്കല്ലെങ്കിലും കുറച്ച് ആളുകൾക്കെങ്കിലും ഒരു പൈലറ്റ് പ്രൊജക്റ്റ് എന്നുള്ള നിലയിൽ വീടുകൾ ഉണ്ടായി വരും. ഇത് നമ്മുടെ പ്രധാനപ്പെട്ട പദ്ധതിയാണ്. രണ്ടാമത്തെ പദ്ധതി കുടിവെള്ളമാണ്. കൊച്ചിക്ക് ചുറ്റും വെള്ളമാണ്, പക്ഷെ കുടിക്കാൻ വെള്ളമില്ല. കോർപ്പറേഷന്റെ സപ്ലൈ ഏതാണ്ട് സന്തോഷകരമാണ്, പക്ഷെ എല്ലാ ആവശ്യങ്ങൾക്കും തികയുന്നതല്ല ആ ജലപദ്ധതികൾ. അതുകൊണ്ട് അയൽപക്ക കൂട്ടായ്മകൾ ഉണ്ടാക്കിക്കൊണ്ട് എങ്ങനെ കുടിവെള്ളത്തെയും മറ്റ് ആവശ്യങ്ങളെയും വേർതിരിച്ച് നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും, കുടിവെള്ളത്തിന്റെ ആവശ്യത്തിന് കുടിവെള്ളം ലഭ്യമാക്കുകയും മറ്റാവശ്യങ്ങൾക്ക് സാമാന്യമായി നല്ല വെള്ളം ലഭ്യമാക്കുകയും ചെയ്യുന്ന മാർഗമെന്ത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതായി വരും. കേരളത്തിൽ ഏറ്റവും ഡ്രോപ്പ് ഔട്ടുള്ള, സ്കൂൾ തലത്തിൽ ഡ്രോപ്പ് ഔട്ടുള്ള ഒരു മേഖലയാണ് കൊച്ചി മേഖല. വിദ്യാഭ്യാസ രംഗത്ത് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് തന്നെ വീട്ടിലിരുന്ന് വായിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. കാരണം ഒരു കൊച്ചു റൂമിലാണ് വല്യുമ്മയും വല്യുപ്പയും ഉപ്പയും ഉമ്മയും കുട്ടികളും എല്ലാം കിടന്നുറങ്ങുന്നത്. ചിലപ്പോ മറ്റൊരു കുടുംബവും കൂടി ഈ ചെറിയ റൂം പങ്കുവെക്കാൻ ഉണ്ടാകുമെങ്കിൽ അവർക്ക് എങ്ങനെയാ പഠിക്കാൻ കഴിയുക? അതുകൊണ്ട് ചെറിയ ചെറിയ കൂട്ടായ്മകൾ സൃഷ്ടിച്ചുകൊണ്ട് രാത്രി സ്വസ്ഥമായി വായിക്കുവാനുള്ള സൗകര്യമുണ്ടാകണം. വായിക്കുന്നിടത്ത് ചെറിയ ഭക്ഷണം അവർക്ക് ലഭ്യമാകണം. മദ്രസയിൽ നിന്ന് സ്കൂളിലേക്ക് പോകുന്നതിനിടക്ക് സാധ്യമാകുന്ന ഒരു നാസ്ത ലഭ്യമാകണം. ഇങ്ങനെ കൊച്ചു കൊച്ചു ആവശ്യങ്ങളുണ്ട്.
ഉയർന്നു വരുന്ന കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് തുറസായിട്ടുള്ള മാർഗങ്ങൾ ഉണ്ടാകണം. 14 വയസ്സിന് താഴെയുള്ള മുഴുവൻ പശ്ചിമ കൊച്ചി കുട്ടിയും വിദ്യാഭ്യാസം നേടുന്നുവെന്നും ഉയർന്ന വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അതിന് സൗകര്യമുണ്ട് എന്നും ഉറപ്പുവരുത്തുന്ന ഒരു പദ്ധതിയിലേക്ക് നീങ്ങുന്ന ഒരു പൈലറ്റ് പ്രൊജക്റ്റ് മാതൃക എന്നുള്ള നിലയ്ക്ക് നമുക്ക് നടപ്പാക്കേണ്ടിയിരിക്കുന്നു. ആരോഗ്യമേഖലയും വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്. ആ രോഗങ്ങളെല്ലാം ഐഡന്റിഫൈ ചെയ്യണം. അതിന് ചികിത്സക്കുള്ള സൗകര്യങ്ങൾ വേണം. പ്രത്യേകിച്ച് മൂത്രാശയ രോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ വ്യാപകമായി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കാണാൻ കഴിയും. സ്ത്രീകളിൽ എന്തുകൊണ്ടാണ് മൂത്രാശയ രോഗങ്ങൾ ഉണ്ടാകുന്നത്? സൗകര്യത്തിനൊന്ന് മൂത്രമൊഴിക്കാൻ വിചാരിച്ചാൽ മൂത്രമൊഴിക്കാൻ വൈകുന്നേരമാകാൻ, രാത്രിയാകാൻ കാത്തിരിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടെങ്കിൽ മൂത്രാശയ രോഗമില്ലാതിരിക്കുകയില്ലല്ലോ. അതുകൊണ്ട് ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഉൾപ്പെടെ ചെറിയ ചെറിയ ക്ലിനിക്കുകളും അതുപോലെ തന്നെ ഡയാലിസിസ് സെന്ററുകളും അടക്കമുള്ള ആരോഗ്യ പദ്ധതികൾ നമുക്ക് നടപ്പാക്കേണ്ടതായിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനം എന്നത് ഒരു ജനകീയ പദ്ധതിയായി കൊച്ചിയിൽ നടപ്പാക്കണം. അത് കോർപ്പറേഷൻ മാത്രം വിചാരിച്ചാൽ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, അതൊരു മാർഗമാണ്. നമ്മുടെ കുടുംബങ്ങളിൽ സ്ത്രീകൾക്ക് വരുമാനമുണ്ടാകണം. മാന്യമായ വരുമാനം സ്ത്രീകൾക്കുണ്ടാകുന്നുവെങ്കിൽ സ്ത്രീകൾക്ക് കുടുംബത്തെ നല്ല നിലയിൽ കൊണ്ടു നടത്താൻ കഴിയും, കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് അവസരമൊരുക്കാൻ കഴിയും. അതുകൊണ്ട് ജോലിക്ക് സാധ്യമാകുന്ന വിധത്തിൽ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താം. തൊഴിൽ മേഖലയും ഒന്ന് ശക്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയുള്ള വിവിധ പദ്ധതികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പശ്ചിമ കൊച്ചിയുടെ ഒരു പുനർനിർമ്മാണ പദ്ധതിയുടെ മാർഗരേഖ തയ്യാറാക്കുന്നത്. ആ മാർഗരേഖയിൽ വളരെ പ്രാഥമികമായ ചില പ്രൊജക്റ്റുകളാണുള്ളത്. പക്ഷേ ആ പ്രൊജക്റ്റുകൾ ഗവൺമെന്റിന് ഒരു മാതൃകയായിരിക്കും. ആ പ്രൊജക്റ്റുകൾ ഈ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകൾക്ക് ഒരു മാർഗരേഖയായിരിക്കും. ആ പ്രൊജക്റ്റുകൾ മറ്റു നഗര ആസൂത്രണ പദ്ധതികൾ ഉണ്ടാക്കുന്നവർക്കും ഒരു മാതൃകയായിരിക്കും. അങ്ങനെ മാതൃകയാകണം എന്ന് നമ്മൾ വിചാരിക്കുന്നു.
ഇതിൽ എല്ലാ ആളുകൾക്കും കടന്നു വരാം. സോളിഡാരിറ്റിയുടെ ഒരു ആധിപത്യത്തിന്റെ പ്രശ്നമില്ല. മതസംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ, സന്നദ്ധ സംഘടനകൾ, ചെറിയ ചെറിയ കൂട്ടായ്മകൾ, വലിയ ബിസിനസ് ഗ്രൂപ്പുകൾ, വലിയ വലിയ ബിൽഡേഴ്സ്, കൊച്ചി കേന്ദ്രമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബിൽഡേഴ്സ്, എല്ലാവർക്കും അവരവരുടേതായ സംഭാവനകൾ അർപ്പിച്ചുകൊണ്ട് ഈ പദ്ധതിയെ മനോഹരമാക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് സോളിഡാരിറ്റിയുടെ ഇതിലെ പങ്കാളിത്തം ഒരാധിപത്യത്തിന്റെ പങ്കാളിത്തമല്ല, ഒരു ആസൂത്രകരുടെയോ അല്ലെങ്കിൽ ഒരു കോർഡിനേറ്ററുടെയോ പങ്കാളിത്തം മാത്രമായിരിക്കും എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതി നമ്മുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് വളർന്നു വരേണ്ടത്. ഈ പ്രസംഗം കേട്ടങ്ങ് പോയാൽ പോരാ. ഈ പ്രസംഗം കേൾക്കുന്ന എല്ലാവരും, ഈ പരിപാടിയിൽ സംബന്ധിച്ചിട്ടുള്ള എല്ലാവരും ഇതിന്റെ വാഹകരും ഇതിന്റെ പ്രയോക്താക്കളുമായി മാറണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ പദ്ധതിക്ക് സൺറൈസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. Solidarity's Urban Neighbourhood Rebuilding Initiative for Social Empowerment എന്നാണ് അതിനെ നീട്ടിപ്പറയുകയാണെങ്കിൽ പറയുക. സൺറൈസ്, സൂര്യോദയം. ഈ സൂര്യോദയം എന്ന പശ്ചിമ കൊച്ചിയുടെ പുനർനിർമ്മാണ പ്രവർത്തനത്തിന്റെ ഈ പദ്ധതി നിങ്ങളെ എല്ലാവരെയും സാക്ഷി നിർത്തി, ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ജനപ്രതിനിധികളെയും വിശിഷ്ട വ്യക്തികളെയും സാക്ഷി നിർത്തി, പരമകാരുണികനായ ഈശ്വരന്റെ നാമത്തിൽ, അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഇത് മനോഹരമായി പൂർത്തീകരിക്കുവാൻ സോളിഡാരിറ്റി നേതൃത്വത്തിനും അതിന്റെ പ്രവർത്തകർക്കും അതിനെ സഹായിക്കുന്ന നമുക്കും ശക്തി നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
നിർവഹിച്ച.